ഫ പുല്ലേ, സെൻസർ ബോർഡ് ഒരു കോപ്പുമല്ല. ഞാൻ എൻ്റെ ജാനകിയുമായി തിയേറ്ററിൽ കാണും, എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട എന്ന ഡയലോഗുമായി സുരേഷ് ഗോപി ഇതുവഴി വരുമെന്നാരും പ്രതീക്ഷിക്കേണ്ട. കാരണം ആ മനുഷ്യന്റെ ക്ഷോഭപ്രകടനം തിയേറ്ററിലും മാധ്യമപ്രവർത്തകർക്ക് മുൻപിലും മാത്രമേ കാണൂ. സുരേഷ് ഗോപി നായകനായ പ്രവീൺ നാരായണൻ ചിത്രം Janaki versus state of Kerala എന്ന സിനിമയാണ് ഇപ്പോഴത്തെ വിഷയം. ചിത്രത്തിന്റെ പേരിലെ janaki സാക്ഷാൽ ശ്രീരാമന്റെ സീതയെ ഓർമ്മിപ്പിക്കുന്നുവെന്നാണ് സെൻസർ ബോർഡിന്റെ കണ്ടെത്തൽ. എന്തുകൊണ്ട് janaki എന്ന പേരിനെ എതിർക്കുന്നുവെന്നതിന് മറുപടി നൽകാൻ കേരള ഹൈക്കോടതി സെൻസർ ബോർഡിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മറുപടി സത്യവാങ്മൂലമായി നൽകാനാണ് ജസ്റ്റിസ് എൻ നഗരേഷിന്റെ സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. janaki എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന ചോദ്യം കോടതി ആവർത്തിച്ചു. നിരവധി സിനിമകളുടെ പേരുകൾക്ക് മതപരമായ ബന്ധമുണ്ട്. സംവിധായകരോടും അഭിനേതാക്കളോടും സൃഷ്ടികളിൽ മാറ്റം വരുത്താനാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? janaki എന്ന പേരിൽ നിന്ദാപരമായ എന്താണുള്ളതെന്നും കോടതി. എമ്പുരാൻ പേടിയിലാണ് സെൻസർ ബോർഡ് എന്നുറപ്പ്. ഇപ്പോൾ ശരിക്കും പെട്ടത് സുരേഷ് ഗോപി. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. അതാണ് ശരിക്കും സുരേഷ് ഗോപിയുടെ അവസ്ഥ. നീതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്ന ഇരയാണ് janaki എന്ന കഥാപാത്രമെന്ന് നിർമ്മാതാക്കൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. janaki എന്ന കഥാപാത്രം സിനിമയിൽ പ്രതിയല്ലല്ലോ, പ്രതിയുടെ പേരായിരുന്നെങ്കിൽ എതിർപ്പ് മനസ്സിലാക്കാമായിരുന്നു. ഇവിടെ നീതിക്ക് വേണ്ടി പോരാടുന്ന നായികയാണ് janaki എന്ന് കോടതി നിരീക്ഷിച്ചു. തുടർന്ന് കൃത്യമായ മറുപടി സത്യവാങ്മൂലമായി നൽകാൻ കോടതി സെൻസർ ബോർഡിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചിത്രത്തിന് പ്രദർശനാനുമതി നൽകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ജൂൺ പന്ത്രണ്ടിന് സെൻസർ സർട്ടിഫിക്കറ്റിനായി അപേക്ഷ നൽകിയത്. ഇതിനിടെ ചലച്ചിത്ര പ്രവർത്തകർ ഒറ്റക്കെട്ടായി സെൻസർ ബോർഡിനെതിരെ നിലകൊണ്ടു. ഹിന്ദു ദൈവങ്ങളുടെ പേരിട്ടവരെല്ലാം ഇത്തിരി ഭയത്തിലാണ്. തന്റെ പേരിലെ കൈലാസ് എടുത്തു മാറ്റേണ്ടി വരുമോ എന്ന് ചോദിക്കുകയാണ് ഷാജി കൈലാസ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി Facebook ഇൽ കുറിച്ചതിങ്ങനെ: എൻ്റെ പേര് ശിവൻകുട്ടി, censorboard ഇതുവഴിയെങ്ങാനും വരുമോ എന്നാണ് പരിഹാസം. ഇന്ത്യയിലെ ഭൂരിഭാഗം പേരുകളും ഏതെങ്കിലും ദൈവത്തിന്റെ പേരുകളാണ്. അത് ഹിന്ദുവാണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും മുസ്ലിം ആണെങ്കിലും എൺപത് ശതമാനം പേരുകൾക്കും അതുണ്ട്. സിനിമയ്ക്ക് പേരിടുന്നത് കലാകാരന്റെ സ്വാതന്ത്ര്യമാണെന്നും കോടതിക്ക് പറയേണ്ടി വന്നു. നിഷ്പക്ഷമായ ഒരു പേരിടാമല്ലോ എന്നാണ് സെൻസർ ബോർഡ് ഇതിന് മറുപടിയായി പറഞ്ഞത്. എന്നാൽ എന്തു പേരിടണം, എന്തായിരിക്കണം ആശയമെന്നൊക്കെ നിങ്ങൾ നിർദ്ദേശിക്കുകയാണോ എന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. അത് കലാകാരന്റെ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾക്കിതിൽ ഇടപെടാൻ സാധിക്കില്ലെന്നും കോടതി. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ നമ്മുടെ സംഘമിത്രങ്ങൾ ഈ നാടിനെ എവിടെ കൊണ്ടു ചെന്നെത്തിക്കും കണ്ടറിയണം.